ന്യൂയോർക്കിലെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട മംദാനിയും ഇന്ത്യയുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കുമിടയിൽ ഒരുപാട് സമാനതകളും അതേപോലെ തന്നെ അന്തരങ്ങളും ഉണ്ട് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇരു നേതാക്കളും രാജ്യത്തിനു വേണ്ടി നല്ലത് ചെയ്യാൻ പല തന്ത്രങ്ങളും ആവിഷ്കരിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും അവിടെ ഫലവത്തായി തന്നെ ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഇവിടെ മംദാനി മേയർ സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടി തന്നെ അവിടെ തന്നെ വിദേശ ശക്തികളെ കൂട്ടുപിടിച്ചതായും ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതായത് ഈ ഒരു തിരഞ്ഞെടുപ്പിനായി തന്നെ ഹമാസിന്റെ നേതൃത്വത്തിൽ മംദാനിയുടെ കയ്യിലേക്ക് നിരവധി ഫണ്ടുകൾ എത്തിയതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതായത് ട്രംപിന്റെ ഭരണം അട്ടിമറിക്കുവാനും അദ്ദേഹവുമായി കൊമ്പ് കോർക്കുവാനുമാണ് നിരന്തരം ശ്രമം നടത്തിയത്. അതിനോട് സമാനമായ രീതിയാണ് രാഹുൽ ഗാന്ധിയും അനുകരിക്കുന്നത് എന്നതായിരുന്നു ഇപ്പോൾ പകൽ പോലെ വ്യക്തമാകുന്ന കാര്യം. അതായത് ഇന്ത്യയിൽ ഭരണം പിടിക്കുവാനും മോദി അതായത് മോദി സർക്കാരിനെ അദ്ദേഹത്തെ പ്രധാനമന്ത്രി കസാരയിൽ നിന്നും തള്ളി താഴെയിടുവാനും രാഹുൽ ഗാന്ധി കാലാകാലങ്ങളായി തന്നെ ശ്രമം നടത്തി വരികയാണ്. എന്നാൽ അതൊന്നും തന്നെ എവിടെയും വിജയം കണ്ടില്ല. ഒപ്പം തന്നെ വിദേശ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് പല തന്ത്രങ്ങളും മെനയുകയാണ് പിന്നീടുണ്ടായത്. മാത്രമല്ല, ജനങ്ങളോട് സംസാരിക്കുന്ന ഭാഷയുടെ കാര്യത്തിൽ പോലും രാഹുൽ ഗാന്ധിയും മംദാനിയും തമ്മിൽ വളരെയധികം സമാനതകളുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. കാൽപ്പനികമായ നെഹ്റുവിയൻ ഊർജം രണ്ടുപേരിലുണ്ട് എന്നതാണ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ രണ്ടുപേരുടെയും എതിരാളികൾ തീവ്ര വലതുപക്ഷ ദേശീയവാദ ആ ഒരു അപര വിദ്വേഷ ഫാസിസ്റ്റ് പ്രവണതകളെല്ലാം തന്നെ ഇവരിൽ കാണാൻ സാധിക്കുന്നു. മംദാനി യു എസ് തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കല്ല ജയിച്ചത്, മറിച്ച് ന്യൂയോർക്കിലെ മേയറായിട്ടാണ്. മംദാനി ജയിച്ചത് പരമ്പരാഗതമായി തന്നെ ഡെമോക്രാറ്റുകൾ ജയിച്ചു പോരുന്ന ന്യൂയോർക്കിലാണ് എന്നതാണ് ഇവർ ഇതിലൂടെ പറയുന്നത്. അയാളായിരുന്നില്ല സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ അവിടെ ജയം സുനിശ്ചിതമായി തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ ജയിക്കാനുള്ള ഇടയുണ്ടായിരുന്നുവെന്നും ഇവർ വ്യക്തമാക്കുന്നു. പക്ഷേ ഈ വിജയത്തിനെ വ്യത്യസ്തമാക്കുന്നത് ആ ചെറുപ്പക്കാരൻ പറഞ്ഞ രാഷ്ട്രീയമാണ് എന്നും ഒരു കോണിൽ നിന്നും വിലയിരുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, മംദാനിക്കും രാഹുൽ ഗാന്ധിക്കും മുന്നിൽ ഇനി രണ്ട് വഴികൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ദുസ്സഹമായിരിക്കേണ്ട അല്ലെങ്കിൽ സാധാരണക്കാരുടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുവാനുള്ള രാഷ്ട്രീയം പറയുക, അല്ലെങ്കിൽ അത് പ്രവർത്തിക്കുക. എല്ലാം തന്നെ ഇതിലൂടെ വ്യക്തമാക്കാൻ അവർക്ക് കഴിയുന്നതായിരിക്കണം. അതുപോലെ മംദാനിയും ഡെമോക്രാറ്റുകളും ന്യൂയോർക്കിൽ അത് ഫലപ്രദമായി തന്നെ പറഞ്ഞുവെന്നും പൊതുജനങ്ങൾ അവരെ വിശ്വസിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നതെന്നും വ്യക്തമാക്കുന്നു. ന്യൂയോർക്കിൽ തിരഞ്ഞെടുപ്പ് ഫലം അത് പുറത്തു വന്നതിന് ശേഷം തന്നെ യഥാർത്ഥ സ്ഥിതിഗതികൾ അതെന്താണ് എന്നത് പിന്നീട് കണ്ടറിയാൻ സാധിക്കുന്നു. കയ്യിൽ അരിവാളും ചുറ്റികയുമായി തന്നെ വിജയശ്രീ ലാളിതനായി തന്നെ നിൽക്കുന്ന സൊഹ്റാൻ മംദാനിയുടെ ആ ഒരു ആകാശത്തിൽ ചുമപ്പ് താരകങ്ങളാണ് ഇപ്പോൾ വന്നു നിൽക്കുന്നതെന്ന് അവർ പുറത്തിറക്കിയ, അതായത് ന്യൂയോർക്കിൽ നിന്നും പുറത്തിറക്കിയ ഒരു മുഖപത്രത്തിൽ ഇക്കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ന്യൂയോർക്ക് മേയർ തിരഞ്ഞെടുപ്പ് ഇന്ത്യയിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾക്ക് ആത്മവിശ്വാസം നൽകിയതാണ് എന്നും പറയുന്നു. അതേപോലെ തന്നെ പാവപ്പെട്ടവരുടെയും അതുപോലെ സാധാരണക്കാരുടെയും ജീവിതത്തെക്കുറിച്ച് പറയുന്നത് കാലഹരണപ്പെട്ട സോഷ്യലിസ്റ്റ് രാഷ്ട്രീയ ആചാരമല്ല എന്നും ഒരു മഴയത്ത് നൂറ്റാണ്ടുകളുടെ ജനിതക ആ ഒരു ചൈതന്യവുമായി തന്നെ പൊട്ടിമുളയ്ക്കുന്ന ആ ഒരു സമ്പത്ത് പോലെ തന്നെ അതിനെ കണക്കാക്കാൻ കഴിയണം എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി പുറത്തു വരുന്നത്. എന്തായാലും ഇവിടെ എടുത്തു പറയുന്ന കാര്യം രാഹുൽ ഗാന്ധിയും മംദാനിയും തമ്മിൽ വളരെയധികം സമാനതകളുണ്ട് എന്നതാണ്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ സ്വഭാവ സവിശേഷതകൾ എല്ലായ്പ്പോഴും തന്നെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാൻ നമുക്ക് സാധിക്കുന്നത് അല്ലെങ്കിൽ അത്തരത്തിൽ സാധിക്കുന്നുണ്ട് എന്നൊരു വിലയിരുത്തലും പുറത്തു വരുന്നുണ്ട്. News desk Karma News.